Kick Drugs Say Yes to Sports ലഹരി വിരുദ്ധ സന്ദേശ യാത്രയ്ക്ക് തിരുവല്ലയിൽ സ്വീകരണം നൽകി. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെ നേതൃത്വത്തിലാണ് യാത്ര തിരുവല്ലയിൽ എത്തിയത്.
കുട്ടികൾ ലഹരിക്ക് അടിപ്പെടാതെ കളിക്കളത്തിലേക്ക് തിരികെ എത്തിക്കാനാണ് ലഹരി വിരുദ്ധ യാത്രയെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. കായിക വകുപ്പും സ്പോർട്സ് കൗൺസിലും സംഘടിപ്പിക്കുന്ന Kick Drugs Say Yes to Sports ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മന്ത്രിയുടെ നേതൃത്വത്തിൽ അടൂർ ഗാന്ധി സ്ക്വയർ മുതൽ ഹൈസ്കൂൾ ജംഗ്ഷൻ വരെ മിനി വാക്കത്തണും സംഘടിപ്പിച്ചു.
പട്ടണങ്ങളിൽ ലഹരിക്കെതിരായിട്ടുള്ള സന്ദേശം നൽകുക എന്നാണ് യാത്രയുടെ ഉദ്ദേശം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി രാസലഹരിക്കെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ എല്ലാ വകുപ്പുകളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ അത് ചെയ്തു വരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എല്ലാം തന്നെ ഇതിൽ പങ്കാളികളാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ധാരാളം കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്തിട്ടുണ്ട്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമുണ്ട്. കിലോ കണക്കിന് രാസലഹരി പിടിച്ചെടുക്കാൻ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ രാസലഹരി വിൽപ്പന നടത്തുന്ന വിൽപ്പനക്കാരായാലും എൻ്റെ കണ്ണികളായാലും ഒക്കെ തന്നെ അവരെയും നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതോടൊപ്പം അത്തരം ആളുകളുടെ സ്വത്ത് വരെ കണ്ടുകെട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നു. സ്വന്തം മക്കളെ കൊല്ലുന്ന അച്ഛനെ, അച്ഛനെ കൊല്ലുന്ന മക്കളെ, സഹോദരിമാരെ ദ്രോഹിക്കുന്ന സഹോദരന്മാർ, അങ്ങനെ ധാരാളം വാർത്തകൾ ദിനംപ്രതി വരികയാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഉറച്ച തീരുമാനമാണ് ഗവൺമെൻറ് രാസലഹരിക്കെതിരായിക്കൊണ്ടുള്ള വലിയ പ്രചരണവും അതുമായി ബന്ധപ്പെട്ട നടപടികളും ആരംഭിച്ചു. ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നുണ്ട്. വലിയ തോതിൽ ഇതിൻ്റെ അളവ് കുറക്കാനും ഇതിൻ്റെ ഉപയോഗം കുറക്കാനും നമുക്ക് സാധിച്ചു.
ലഹരി വസ്തുക്കൾ നശിപ്പിക്കുന്നതിനും ലഹരി വ്യാപനം നടത്തുന്നവരുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതിനും ശക്തമായ ഇടപെടലാണ് നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലയിലെ കായിക കേന്ദ്രങ്ങൾ സന്ദർശിച്ച് സ്പോർട്സ് കിറ്റ് വിതരണവും മന്ത്രി നിർവഹിച്ചു. നഗരസഭാ chairperson Anu George, vice chairman Jiji Vattasseri, doctor Reginald Varghese, advocate Prakash Babu തുടങ്ങിയവർ പങ്കെടുത്തു.